നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൽ നേതൃത്വ ദാരിദ്ര്യമെന്ന് the Indian എക്സ്പ്രസിന്റെ വർത്തമാനം പ്രതിവാര മലയാളം പോഡ്കാസ്റ്റിൽ ശശി തരൂർ MP പറഞ്ഞതായ വാർത്ത വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. ഒരു പ്രധാന നേതാവിന്റെ അഭാവം കേരളത്തിലുണ്ട് എന്ന് തരൂർ പറഞ്ഞതായാണ് വിവിധ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. പോഡ്കാസ്റ്റ് കേൾക്കാതെയാണ് പലരും അഭിപ്രായം പ്രകടിപ്പിക്കുന്നതെന്ന് തരൂർ പ്രതികരിക്കുകയും ചെയ്തു. എന്താണ് തരൂർ യഥാർത്ഥത്തിൽ പറഞ്ഞ വാക്കുകൾ? ഇപ്പോൾ indian express തന്നെ ഖേദപ്രകടനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ മാസം 23-നാണ് പത്രം തിരുത്തു നൽകിയത്. കേരളത്തിലെ കോൺഗ്രസിൽ നേതാവിന്റെ അഭാവം ഉള്ളതായി നിരവധി പ്രവർത്തകർക്ക് തോന്നുന്നു. തരൂരിനെ ഉദ്ധരിച്ച് ആദ്യം വന്ന വാർത്ത ഇങ്ങനെയാണ്. എന്നാൽ തരൂരിന്റെ മലയാളത്തിലെ പരാമർശം തെറ്റായി വിവർത്തനം ചെയ്തതാണെന്നാണ് പത്രത്തിന്റെ വിശദീകരണം. യഥാർത്ഥത്തിൽ തരൂർ പറഞ്ഞത് ഇങ്ങനെയാണ്: CONGRESS ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയല്ല, ഒന്നാം കാര്യം. രണ്ടാമത്, ആ സംഘടനയ്ക്ക് എത്ര പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് കൂടി ചോദിക്കണം കോൺഗ്രസ്സുകാർ. പല നേതാക്കളുണ്ട്, സാധാരണ പ്രവർത്തകരുടെ കുറവുണ്ടെന്ന് പലർക്കും തോന്നാറുണ്ട്. അതായത് തരൂർ പറഞ്ഞതിന്റെ നേർ വിപരീതമായാണ് വാർത്ത വന്നത്. അതുണ്ടാക്കിയ പൊല്ലാപ്പം ചെറുതല്ല. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിന് കേരളത്തിൽ മൂന്നാമതും തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ ഘടകകക്ഷികളും തൃപ്തരല്ലെന്നും ദേശീയ തലത്തിലും തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്നും ശശി തരൂർ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജനങ്ങളുടെ വലിയ പിന്തുണ തനിക്കുണ്ടെന്നും CONGRESS വിരുദ്ധ വോട്ടുകളും തനിക്ക് ലഭിച്ചെന്നും തരൂർ അഭിമുഖത്തിൽ പറഞ്ഞു. സ്വതന്ത്രമായി അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയുന്നതിനാലാണ് 4 തവണ MP ആയതെന്നും തരൂർ പറഞ്ഞു. പാർട്ടി മാറുന്നത് ആലോചനയിലില്ലെന്നും പാർട്ടിക്ക് വേണ്ടെങ്കിൽ തനിക്ക് മറ്റ് പണികളുണ്ടെന്നും തരൂർ പറഞ്ഞിരുന്നു. പാർട്ടിയെ മെച്ചപ്പെടുത്താനുള്ള അവസരം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് തരൂർ പിന്നീട് വിശദീകരിച്ചിരുന്നു. പാർട്ടിയെ മാറ്റിയെടുക്കാനുള്ള അവസരത്തിന് തന്റെ സന്നദ്ധത സൂചിപ്പിച്ചതാണെന്നും തരൂർ പറഞ്ഞു. അതേസമയം ഹൈക്കമാൻഡ് വിളിക്കുന്ന kerala നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കുമെന്നും തരൂർ വ്യാഴാഴ്ച വ്യക്തമാക്കി. ഇതിനിടയിൽ കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിനെ ഒതുക്കാനുള്ള നീക്കങ്ങൾക്കിടെ മുസ്ലിം ലീഗ് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. തരൂർ ക്രൗഡ് പുള്ളറായ രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. തരൂരിനെ കൈവിടരുതെന്ന സന്ദേശം നൽകിക്കൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളാണ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസുകാരനാണെന്നും അദ്ദേഹം UDFന്റെ നല്ല പ്രചാരകനാണെന്നും സാദിഖലി തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. തരൂരിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും. ക്രൗഡ് പുള്ളറായ രാഷ്ട്രീയ നേതാവാണ് തരൂർ. മുന്നണിയുടെ കെട്ടുറപ്പ് ഭദ്രമാക്കി വെക്കണം. തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയമില്ലെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാ പാർട്ടികളും മുന്നണിയെ ശക്തിപ്പെടുത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തന്റെ പോഡ്കാസ്റ്റ് കേൾക്കാത്തവരാണ് വിമർശനം ഉന്നയിച്ചതെന്നും തരൂർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. 2026 kerala നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS തന്റെ സേവനം ഏത് രീതിയിൽ ആവശ്യപ്പെടുമെന്ന് നോക്കാമെന്നും അദ്ദേഹം പോഡ്കാസ്റ്റിൽ പ്രതികരിച്ചിരുന്നു. ഘടകകക്ഷികളും ചില സർവേകളും തന്റെ ജനകീയതയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് ശരിവെക്കുന്ന വിധത്തിലായിരുന്നു സാദിഖലി തങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായത്. കേരളത്തിലെ മുഖ്യമന്ത്രി പദമെന്ന താക്കോൽ സ്ഥാനം തന്നെയാണ് തരൂരിന്റെ മനസ്സിലുള്ളതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു തുറന്നു പറച്ചിലുകൾ. രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത് അതിനെ ഒരു കരിയറായി കണ്ടില്ല. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച ശേഷം കോൺഗ്രസിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. എന്നാൽ ഭാരതത്തെയും കേരളത്തെയും മെച്ചപ്പെടുത്തുക എന്നതാണ് തന്റെ ഉദ്ദേശം. അതിലൊരു മാറ്റവുമില്ല. ഭാരതത്തിന്റെ ബഹുസ്വരത, കേരളത്തിന്റെ വികസനം, കേരളത്തിലും ഭാരതത്തിലും തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരം, ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എല്ലാ കാലത്തും സംസാരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണം. രാഷ്ട്രീയം നിറഞ്ഞതാണ് കേരളമെങ്കിലും വികസനത്തിന്റെ വളർച്ച പോരാ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് താൻ ശക്തമായി സംസാരിക്കുന്നതെന്നും തരൂർ പറഞ്ഞിരുന്നു.